മനുഷ്യൻ്റെ ശരീരത്തൊരു ബാധ കയറിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഒഴിപ്പിക്കാം? പക്ഷെ ഒരു വാടകക്കാരനെ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അത് ജമ്മത്ത് നടക്കൂല എൻ്റെ അളിയാ. അവന്മാർ സമയത്തിന് വാടകയും തരില്ല, നമ്മളെ മൂക്കൊണ്ട് വരപ്പിക്കും. ഇവന്മാർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വാടക വരാതെ കോടതി കൊണ്ടുപോയി സ്റ്റേ വാങ്ങിക്കും. ഹൈക്കോടതിയിൽ ഇത്തരത്തിലുള്ള ഹർജികൾ ഒരുപാടായപ്പോൾ ഹൈക്കോടതി എല്ലാ ഹർജികളും കൂടെ ഒരുമിച്ച് പരിഗണിച്ചിട്ട് ഒരു തീരുമാനമെടുത്തു. ഏതെങ്കിലും ഒരു വാടകക്കാരൻ ഒഴിപ്പിക്കരുതെന്നും പറഞ്ഞിട്ട് വരികയാണെങ്കിൽ എപ്പോഴാണോ കേസ് ഫയൽ ചെയ്യുന്നത് അതിൻ്റെ ഒരു മാസം മുമ്പുള്ള എല്ലാ വാടക കുടിശ്ശികളും അടച്ചു തീർത്ത് സത്യവാങ്മൂലം കോടതിയിൽ ഫയൽ ചെയ്യണം. എന്നാൽ മാത്രമേ അവത്തുങ്ങളുടെ കേസ് കോടതി പരിഗണിക്കുകയുള്ളൂ. ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കേസ് അടക്കയില്ല, ഇനി വാടക പതുക്കെ അടച്ചാൽ മതി എന്ന് പറയുകയാണെങ്കിൽ വാടക ഉടമസ്ഥൻ ഒരു അഫിഡവിറ്റ് കൊടുക്കണം, ഇതുവരെ അവൻ വാടകയൊന്നും തന്നിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ കോടതി വാടക കൊടുക്കുക ഉത്തരവിടും. ആ വാടക കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കേസ് മൂടോടെ എടുത്ത് വെള്ളത്തിൽ കളയും. അങ്ങനെ ഉള്ളുള്ള കാലം വല്ലവനും കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിൽ വാടക കൊടുക്കാതെ ഓസിന് താമസിക്കുക എന്നുള്ള പൂതി അങ്ങ് വാങ്ങി വെച്ചേക്കാൻ കോടതി പറഞ്ഞു. ഇനി യാവനെങ്കിലും ഇത്തരത്തിലുള്ള തരികിട പരിപാടിയായിട്ട് കോടതി സമീപിച്ചു കഴിഞ്ഞാൽ
ഇത് ചെയ്തവനെ ഞാൻ പൂട്ടും. മണിച്ചിത്ര പൂട്ടിട്ട് ഞാൻ പൂട്ടും.